റംസാൻ വിഷു ആഘോഷങ്ങളെ വരവേൽക്കാനായി പുത്തൻ സ്റ്റോക്കുകളുമായി മണ്ണാർക്കാട് പുതിയ വസന്തം ഒരുങ്ങിക്കഴിഞ്ഞു. ഉദ്ഘാടനത്തിലും തുടർന്നും ഈ നാളുവരെ വസന്തം വെഡ്ഡിംഗ് കാസ്റ്റിലുമായി സഹകരിച്ച എല്ലാ കസ്റ്റമേഴ്സിനും ഞങ്ങളുടെ നന്ദിയും കടപ്പാടും അറിയിക്കുന്നതോടൊപ്പം തുടർന്നും നിങ്ങളുടെ ഓരോരുത്തരുടെയും സഹായ സഹകരണം പ്രതീക്ഷിക്കുന്നതായും ഷോപ്പുടമ അബ്ദുൽ ബാരി പറഞ്ഞു.
നമ്മളെ പുതിയ വസന്തത്തിന്റെ വക ആശംസകൾ നേരുന്നു. എല്ലാവരും സഹകരിക്കണമെന്നും പിന്നെ എല്ലാവരും ആ, ഇവിടെ ഷോപ്പ് വരാത്ത ആൾക്കാർ ഷോപ്പിൽ നിന്ന് വന്ന് കണ്ട് നല്ല അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തരണം കൂടി ഇത് ഞങ്ങൾ കൂട്ടി പറയും. പിന്നെ ഇപ്പൊ സംസാരിക്കാനുള്ള വിഷയം എന്താ വെച്ചാൽ, പുതിയൊരു വസന്തം തുടങ്ങി എന്നുള്ളത് എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. പിന്നെ ഇതിനോടനുബന്ധിച്ച് നമുക്ക് പിന്നെ നമ്മൾ ക്ഷണിക്കാൻ വേണ്ടി പോയി ക്ഷണം കഴിഞ്ഞ് ഒരുപാട് ആൾക്കാർ പിന്നെ ഇത് വന്നു. അവർക്ക് എല്ലാവർക്കും നമ്മളെ വകയായിട്ട് നന്ദിയുണ്ട്. വന്നതിന്, ഇതിന് സഹകരിച്ചതിലും കണ്ട് നല്ല അഭിപ്രായം പറഞ്ഞതിലൊക്കെ വളരെയധികം ഇഷ്ടമായി. കസ്റ്റമറെ സംബന്ധിച്ച് അവർ ഇറങ്ങി പോകുമ്പോൾ അവർ നല്ല വാക്കാണ് പറഞ്ഞത്. നല്ല സ്റ്റാഫുകളാണ്, നല്ല സർവീസാണ് പറഞ്ഞത്. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ, ഈ റംസാൻ വിഷുവൊക്കെ പ്രമാണിച്ച്, നമ്മളെ ഈസ്റ്ററൊക്കെ പ്രമാണിച്ച് നമ്മളെ ഷോപ്പിൽ എന്താ വെച്ചാൽ റേറ്റിന്റെ കാര്യത്തിലും നല്ല സാധനം കൊടുക്കുക എന്നുള്ളത് നമ്മൾ ഏകദേശം ഒരു വർഷം മുന്നേ തന്നെ പ്ലാൻ ചെയ്തതാണ്. അത് തുടങ്ങി തുടങ്ങാൻ സാധിച്ചത് വളരെയധികം സന്തോഷമുണ്ട്. മണ്ണാർക്കാട് അങ്ങാടിയിൽ റേറ്റും മാക്സിമം നമുക്ക് അഫോർഡബിൾ ആയിട്ട് റേറ്റ് എല്ലാവർക്കും എത്തിച്ചു കൊടുക്കാൻ നമ്മൾ സാധിച്ചു. നല്ല സാധനങ്ങളും കസ്റ്റമർക്ക് കൊടുക്കാൻ സാധിച്ചതിൽ പറയുന്നത്. അപ്പോൾ പർച്ചേസിൽ എല്ലാവരും നേരത്തെ തന്നെ വരിക. അതിന്റെ കൂടെ പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ, ഈ ഈ റംസാൻ ചൂടാണ്. അപ്പോൾ നോമ്പ് തുറക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ നോമ്പ് തുറക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ആരെങ്കിലും വരികയാണെങ്കിൽ ഞങ്ങളുടെ കയ്യിൽ നോമ്പ് തുറക്കാനുണ്ടാവും. രാത്രി അതുമാതിരി തന്നെ കുറച്ച് കൂടുതൽ നേരം ഞങ്ങളിവിടെ സ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും പർച്ചേസിന് വഴി വരികയാണെങ്കിൽ തന്നെ അവർക്കുള്ള ടൈം ഞങ്ങളിവിടെ നിൽക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഒന്നും അത് പറയാനുള്ളത്. പിന്നെ വേറെ പ്രത്യേകിച്ച് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, നമ്മുടെ നാട്ടിലെ ഈ റംസാൻ പ്രമാണിച്ചും വിഷു പ്രമാണിച്ചൊക്കെ ആർക്കെങ്കിലും വസ്ത്രങ്ങൾ കിട്ടാത്ത ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളായിട്ട് സമീപിച്ചു കഴിഞ്ഞാൽ അവർക്ക് അർഹതപ്പെട്ട ആൾക്കാർക്ക് ഞങ്ങൾ ആ സാധനം അവരന്വേഷിച്ചിട്ട്.
കൂടാതെ നോമ്പ് സമയത്ത് ഷോപ്പിലെത്തുന്ന എല്ലാവർക്കും നോമ്പ് തുറക്കാനുള്ള സൗകര്യം ഷോപ്പിൽ ഒരുക്കിയിട്ടുള്ളതായും മാനേജ്മെന്റ് അറിയിച്ചു. മണ്ണാർക്കാട് ടൗണിലെ കൊടും ചൂടിൽ ട്രാഫിക് നിയന്ത്രിക്കുന്ന പോലീസുകാർക്ക് ചൂടിൽ നിന്നും സംരക്ഷണത്തിനായുള്ള കുടകളും ഷോപ്പിൽ വെച്ചു ട്രാഫിക് എസ് ഐ രാമചന്ദ്രനു കൈമാറി. ഷോപ്പുടമകളായ അബ്ദുൽ ബാരി, മുസ്തഫ എന്നിവരെ കൂടാതെ റസാക്ക്, വിബേഷ് എന്നിവരും പങ്കെടുത്തു.
സഹകരണ നിക്ഷേപം നാടിന്റെ നന്മക്ക്. നമ്മുടെ സമ്പാദ്യം നമ്മുടെ ബാങ്കിൽ. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്. ഗുണനിലവാരത്തിന് അന്താരാഷ്ട്ര അംഗീകാരമായ I S O ലഭിച്ച സഹകരണ ബാങ്ക്. ജില്ലയിലെ Grade One Special Grade Bank. ഏഴ് പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പരിചയം. ഒമ്പത് ശതമാനം പലിശ നിരക്കിൽ gold loan, R T G S, N E F T, D D സൗകര്യം. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടോപ്പാടം പി ഒ.